നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്ന് ഒരു മൈക്രോഫോൺ പരിചയപ്പെടുത്താൻ വന്നേക്കുന്നതാണ്. ഇത് ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറയുന്ന വെറും ബട്ടൻ്റെ സൈസ് മാത്രമുള്ളൊരു മൈക്രോഫോണാണ്. ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ആണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ അപ്ഗ്രേഡുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം സ്റ്റുഡിയോ ഇപ്പോൾ പഴയ രീതിയിലൊന്നുമല്ല, കുറച്ച് വലിയ അപ്ഡേറ്റ്സ് ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പുറകെ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൈക്രോഫോണാണ്. ഇത് ആമസോണിൽ സെയിൽ വന്നപ്പം നമ്മൾ സ്റ്റുഡിയോയിലേക്ക് മേടിച്ചാണ് കേട്ടോ. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഈ സെയിം മൈക്കിലാണ്. അപ്പോൾ ഞാനതിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ റീസെൻ്റ്ലി യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, വളരെ കോമ്പാക്റ്റ് ആയതും യൂസ് ചെയ്യാൻ വളരെ കൺവീനിയൻ്റ് ആയിട്ടും തോന്നിയ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഹോളി ലാൻഡ് എന്ന ബ്രാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറയുന്ന ഒരു മൈക്രോഫോണാണ്. നമുക്ക് ബോക്സ് ഒക്കെ പൊട്ടിക്കാം. ദേ ഇതാണ് കേട്ടോ സാധനം, ലാർക്ക് എം ടു. നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ ഇതുപോലത്തെ ഒരു സാധനം, സിമിലർ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പവർ സ്റ്റില്ലാറിൻ്റെ ആണ്. ആ പവർ സ്റ്റില്ലാർ കടന്നു വരൂ. താങ്കൾ ഈ മൈക്കിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. ആ ഇവൻ ഈ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇവനാണ് ആദ്യമായിട്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ എക്സ്പെക്റ്റേഷനെ ഭയങ്കരമായിട്ട് കടത്തി വെട്ടിയൊരു പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് ചുമ്മാ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊരു ബ്ലോഗ് കൈൻഡ് ഓഫ് വീഡിയോ ആക്കിയേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തതാണ്. നോർമലി നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പം അതിനാവശ്യത്തിലേറെ മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഷോട്ടൊക്കെ വെച്ച് നിരത്തി അങ്ങനെയൊക്കെയാണ് നോർമലി ചെയ്യാറ്. പക്ഷെ ഞാനിപ്പം അങ്ങനൊന്നും സമയം മെനക്കെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. പോടാ. അപ്പം നമുക്ക് ബോക്സ് പൊട്ടിക്കാം. അപ്പോൾ ഈ സാധനം കിട്ടിയത് നല്ല ഡീലായിരുന്നു കേട്ടോ ആമസോണിൽ. നോർമലി ഞാനിത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ചുമ്മാ ഒരു കാര്യമില്ലാതെ കൂട്ടുകാരൻ ദുബായിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ മൈക്കിന് എത്രയാണ് റേറ്റ് എന്നറിയാൻ വേണ്ടി ചുമ്മാ ആമസോൺ കയറി നോക്കിയപ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര ഓഫർ, പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പ്ലസ് ആയിരം രൂപ ക്യാഷ് ബാക്കും ഉണ്ടായിരുന്നു ആമസോൺ കാർഡിൻ്റെ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല, അപ്പോഴേ സാധനം അങ്ങ് ഓർഡർ ചെയ്തു. നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടെങ്കിലും ഇവൻ പലപ്പോഴും ഷൂട്ടിനൊക്കെ ആയിട്ട് എറണാകുളത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ നമ്മൾ റോഡാണ് കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. റോഡിന് ഉള്ള ചെറിയൊരു ലിമിറ്റേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇരിക്കുന്ന ആദ്യത്തെ വയർലെസ് ഗോ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് ഫോണിലൊക്കെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് വളരെ കൺവീനിയൻ്റ് ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു പർച്ചേസ് ഡിസിഷൻ എടുത്തത്.
ആ പ്രൈസിന് ശരിക്കും ഭയങ്കര വർത്താ.
വർത്താണ്. അതെ, അത് ഒരുപാട് ഉപകാരമുണ്ട്, ഒരുപാട് കൺവീനിയൻസ് ഉണ്ട്, വളരെ മികച്ച സാധനമാണ്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ദേ ഇത് ഇതിനകത്ത് ആ തുറന്ന് കാണിക്കാം, അതായിരിക്കില്ല ബെറ്റർ.
ഞാനിത് കുത്തട്ടെ?
ആ കൊത്തിക്കും. പണ്ടത്തെ പോലെ പറയണോ? ഇതോ ഇവിടെ മേഡ് ടു ഇൻസ്പയർ എന്ന് എഴുതിയിരിക്കുന്നു. വളരെ അതി ഭംഗിയാർന്ന പാക്കറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ്, അങ്ങനെയൊക്കെ പറയണോ? ഓ ഏ
പൊട്ടിയുടെ കുറേ നേരമായല്ലോ.
പറയണ്ടല്ലേ, എടാ പഴയ ഒരു ഓർമ്മ മാറിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ നോർമലി അൺബോക്സിങ്ങിൽ ഈ ബോക്സിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്നതെന്നൊക്കെ നോക്കാറുള്ളതാണ്, വായിക്കാറുള്ളതാണ്, നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാറുള്ളതാണ്. പക്ഷേ ഇത് ഓൾറെഡി യൂസ് ചെയ്ത് ശീലമുള്ളതുകൊണ്ടാണ് കേട്ടോ. ആ ഇതിൻ്റെ ഒരു ബെനിഫിറ്റാണേ, ഭയങ്കര ബെനിഫിറ്റാണ്. ആപ്പിൾ സ്റ്റിക്കർ എന്നാൽ നമ്മൾ കളിയാക്കും, കാര്യം വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്തെ സ്റ്റിക്കർ എന്ന് പറയുന്നത് ഇതുണ്ട്, ഇങ്ങനത്തെ ഭയങ്കര കൂളായിട്ടുള്ള അടിപൊളി സാധനങ്ങളാണ്. ഇത് നമുക്ക് ആ മൈക്രോഫോൺ മൊഡ്യൂളിലോ അല്ലെങ്കിൽ നമ്മുടെ ഇത് കണ്ടോ, ഈവൻ അവരുടെ ബ്രാൻഡിങ് മറക്കാനുള്ള സാധനം വരെ തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ലോഗോ നമുക്ക് ഈ ഒരു സംഗതി വെച്ചിട്ട് ഒട്ടിച്ച് ഹൈഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ കളർ വൈറ്റ് കളർ മൈക്രോഫോണും ഉണ്ട് ഇതിൻ്റെ. നമ്മളിപ്പം ബ്ലാക്കാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇതുപോലത്തെ ഈ സ്റ്റിക്കേഴ്സും ഇവിടെ ഒട്ടിക്കാം. നല്ല രസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ബോക്സിനകത്തുള്ളത് പിന്നെ ഇങ്ങനത്തെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും പാക്കിംഗ് ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ബാക്കി പുറത്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേസ്. ദേ ഈ ഒരു ചാർജിങ് കേസിലാണ് നമ്മുടെ മൈക്രോഫോൺ ക്യാപ്സ്യൂൾ വരുന്നത്. രണ്ട് മൈക്രോഫോൺ ഉണ്ട്, അപ്പോൾ രണ്ട് പേർക്ക് ഒരേ സമയം റെക്കോർഡ് ചെയ്യാം. ഇവിടെ ചാർജ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, ഹോളിലാൻഡ് ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ. ടൈപ്പ് സി ചാർജിങ് ആണ് ഇവിടെ വരുന്നത്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ, സ്റ്റിക്കറൊക്കെ ഉള്ള നല്ല മൈക്ക്. ആ ഇതാണ് അപ്പോൾ നമ്മുടെ സാധനം. ഇന്റർഫിയറൻസ് വല്ലതും വരുവാടാ ഒരേ സാധനം രണ്ട് പ്രാവശ്യമൊക്കെ എടുക്കുമ്പോഴത്തേക്ക്?
ഒരേ സാധനം ഇല്ല ഇല്ല ഇല്ല.
അല്ല, മീൻസ് ഒരേ ബ്രാൻഡിൻ്റെ പല സാധനം ഇല്ലല്ലേ? ഓക്കെ, ഇതിനിപ്പോൾ കറൻ്റ്ലി ചാർജ് കുറവാണ്, ഒറ്റ പോയിന്റേ ഉള്ളൂ. അപ്പം ഇതാണ് സംഭവം.
പക്ഷെ ഇത് വേണം,
സംഭവം ഇത്രേ ഉള്ളൂ. അതെ നോക്കിക്കോ, ഇതാണ് നമ്മുടെ മൈക്രോഫോൺ മൊഡ്യൂൾ. ഇതിൽ ഒരു മാഗ്നറ്റ് ഉണ്ട്, ഇത്ര ഉള്ളൊരു മാഗ്നറ്റാണ്. ഇത് നമ്മുടെ ഷർട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ മൗണ്ട് ചെയ്യുക. ഇതിൻ്റെ പുറകിൽ ദേ ഇങ്ങനെ ഈ മാഗ്നറ്റ് ഒട്ടിക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് നേരെ റിവേഴ്സും ചെയ്യാം. ഇതിൻ്റെ അകത്ത് ക്ലോത്തിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു വളരെ കുഞ്ഞ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സാധനം മേത്തൊട്ടിച്ച് വെച്ചിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. നമ്മളിപ്പം നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൈക്ക് ഇച്ചിരി ബൾക്കിയായിരുന്നു, അപ്പോൾ അത് വെക്കാൻ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ കംഫർട്ടാണ് യൂസ് ചെയ്യാൻ. പിന്നെ ഇതാണ് അതിൻ്റെ റിസീവർ യൂണിറ്റ്. ഇതിൽ നമുക്ക് ഗെയിൻ അഡ്ജസ്റ്റ്മെൻറ്റ് നോബുണ്ട്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഗെയിൻ ലെവൽ മൂന്നായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ട്രാൻസ്മിറ്റർ കണക്റ്റഡ് ആണോ എന്ന് അറിയാനുള്ളൊരു ലൈറ്റും നൽകിയിട്ടുണ്ട്, എൽ ഇ ഡി ലൈറ്റാണ്. ആ പിന്നെ ഇവിടെ ടൈപ്പ് സി ഡാറ്റ പോർട്ടാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഫോണിലേക്കും ഈ ഒരു സംഭവം കണക്ട് ചെയ്യാം. അതായത് type C to type C use ചെയ്ത് ആൻഡ്രോയിഡ് ഫോണിൽ റെക്കോർഡ് ചെയ്യാം, type C to lightning use ചെയ്ത് റെക്കോർഡ് ചെയ്യാം. പിന്നെ ഇവിടെ മോഡ് ബട്ടണും പവർ ബട്ടണും ഒക്കെയാണുള്ളത്. താഴെയാണ് ഇതിൻ്റെ ചാർജിങ് ടെർമിനൽ വരുന്നത്. അപ്പോൾ ഇതാണ് ആ കേസിൽ കയറിയിരുന്ന് സംഗതി ചാർജ് ആകുന്നത്.
ഇതുണ്ട് ഇനി.
ആ അതുണ്ട്, അതിലേക്ക് ഞാൻ വരുവാണേ. അപ്പോൾ ഇത് ഞാൻ തിരിച്ചതിനകത്തിടട്ടെ.
പയ്യെ വാ.
ദേ
ശരിക്കും ഇതിൻ്റെ ചാർജിനെ പറ്റി പറയില്ലേ,
അതെ അതെ, ചാർജാണ് ഇതിൻ്റെ ഒരു
ഇതിപ്പം മൂന്ന് കട്ടയില്ലേ, ഇതിപ്പം ഞാൻ ചാർജ് ചെയ്തിട്ട് ഒരു മാസമായി.
ആ അതാണ്.
ഇത് എനിക്ക് കിട്ടിയത് ഞാൻ ശരിക്കും ആഗ്രഹിച്ച് കിട്ടിയ സാധനമാണ്.
ഉം
ഞാനൊരു ബോയയുടെ എം വൺ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മൈക്ക് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം
അപ്പോഴാണ് ഹോളിലാൻഡ് തന്നത്. ഇതിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അതെ ഉം
എടുത്തിട്ടാണ്ട് രണ്ട് തവണ കണ്ട ചാർജ് ചെയ്തിട്ടുള്ളൂ. ഇത് ഫുള്ള് തീർന്നിട്ടുമില്ല ചാർജ്.
അതെ, ഞാൻ ഓർക്കുന്നുണ്ട് നമ്മളിത് ചാർജ് തീരുമെന്നൊക്കെ വിചാരിച്ച് ആദ്യത്തെ ഷൂട്ടിന് പോയി, പക്ഷെ സാധനം എന്ത് ചെയ്താൽ ചാർജ് തീർന്നില്ല.
ആ അത് ആ ചാർജ് തീർത്തുമില്ല,
അതുമല്ല, നമുക്ക് മറ്റേ ടെൻഷൻ ഫ്രീ ആണ്. മറ്റേതിലൊക്കെ നമ്മൾ അയ്യോ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ തിരിച്ച് ചാർജ് ചെയ്യാനൊക്കെ ഇടും. ഇത് നമ്മൾ ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ബോധേഡാകുന്നില്ല.
കുഴപ്പമില്ല.
അങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഇവൻ്റെ ഈ വേരിയൻറ്റിൽ ആകെ ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്നല്ല, ഒരേ ഒരു കുറവെന്ന് പറയുന്നത് ഇതുപോലുള്ള റിസീവർ ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പം ഈവൻ ദോ ഈ റിസീവർ ഇല്ലെങ്കിലും ഇവൻ്റെ ഈ സംഗതി ഉണ്ടല്ലോ, എന്തിനത് ആ അത് സോറി, അതിപ്പോൾ കുത്തിയേക്കുവാണല്ലോ, അതിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമാനത്തിൽ നിന്ന് ടൈപ്പ് സി പോർട്ട് വഴി കണക്ട് ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് സി ഉള്ള ഫോണിലോ ലൈറ്റ്നിങ് പോർട്ടുള്ള ആൻഡ്രോ ഐഫോണിലോ കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം പ്രശ്നമല്ല, ഒരു ചെറിയൊരു ഇൻകൺവീനിയൻസ് ഉണ്ട്. ആ വയർ ഇങ്ങനെ തൂങ്ങി കിടക്കും, അതിനെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ആടും, കാണുമ്പോൾ ഒരു സുഖമില്ല, ഒരു പ്രൊഫഷണൽ റിഗാന്ന് തോന്നുന്നില്ല.
ഉം.
ആ ഒരു ഡൗൺ സൈഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെയും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഇത് അതിന് പകരമായിട്ടുള്ളൊരു ഡിവൈസാണ്. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന രണ്ടുപേരെ ഞങ്ങൾ ഇന്നലെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ ഈ ഒരു മറ്റേ ട്രാൻസ്മിറ്റർ യൂസ് ചെയ്യുന്ന പോലെ അത്രയും ഗെയിൻ കൺട്രോൾസ് ഇതിലില്ല, ഗെയിൻ കൺട്രോളേ ഇതിലില്ല, ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്.
ഉം.
പിന്നെ സൗണ്ട് കുറവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അവരാദ്യം വന്ന് ചോദിച്ചു സൗണ്ട് കുറവാണെന്ന് ചോദിച്ചു അല്ലേ?
അപ്പോൾ അത് ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. പിന്നെ ഇതിൽ മറ്റൊരു ബെനിഫിറ്റ് ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഷൂട്ടിന് പോകുമ്പോഴത്തേക്ക് ഫോണിലൊക്കെ എടുക്കുന്ന കണ്ടന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫോണിന് ചാർജ് കുറവായിരിക്കും. അപ്പോൾ ഈ മൈക്രോഫോണും ചാർജറും ഒരേ സമയം കണക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെയുള്ള ഓപ്ഷൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ പോർട്ട്, ഈ ട്രാൻസ്മിറ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ പവർ ബാങ്ക് പോക്കറ്റിലുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ഇതേ കൂടെ ചാർജ് ബൈപ്പാസ് ചെയ്യാം, അതേസമയം നമ്മുടെ റെക്കോർഡിങ്ങും വർക്കാവും. ആ അപ്പോൾ അതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ എന്നാക്കിയാ ഉള്ളതെന്നും കൂടെ നമുക്ക് നോക്കിയേക്കാം. ഇതേ സഞ്ചിയൊക്കെ ഉണ്ട്,
ആ അതിനകത്ത് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
സഞ്ചിയൊക്കെ ഉണ്ട്. ദേ പിന്നെ നമുക്ക് സിലിക്കാ ജെല്ലുണ്ട്. ഇത് ഞാൻ ബോബിക്ക് തിന്നാൻ കൊടുക്കാറാണ് ചെയ്തുകൊണ്ടിരുന്നത്. ബോബി പക്ഷേ ഇപ്പം നാട് വിട്ട് പോയി. ബോബി അയർലാൻഡിലേക്ക് ചേക്കേറി. നമുക്കിപ്പം കറൻ്റ്ലി ക്യാമറ ചെയ്യുന്ന ബോബി അല്ല, ബോബിയെ ഞാൻ സ്മരിക്കുന്നു. എന്നിട്ട്
ഇതും കൂടെ കിട്ടുമ്പം ശരിക്കും ഞെട്ടും. കാരണം ഈ പ്രൈസ് റേഞ്ചിന് ഇത്രയും അഡീഷണൽ ആക്സസറീസ് തരുന്ന വേറെ ഏത് ബ്രാൻഡ് ഉണ്ട്?
അതെ, ഇത്രയും സാധനം. അതെ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആ
പ്രൈസ് ടു വാല്യൂ പ്രൊപ്പോസിഷൻ ഭയങ്കരമാണ് ഈ ഒരു പ്രോഡക്റ്റിൽ. ഇതെന്നാടാ എക്സ്ട്രാ മാഗ്നറ്റ്സ് ആണോ? ഇതന്നെ ഇത് ക്ലിപ്പ്.
ഇത് ക്ലിപ്പ്. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിക്കുന്നതിന് പകരം ഇവിടെ ക്ലിപ്പ് ചെയ്യാം.
ഓ, ഇങ്ങനെ ക്ലിപ്പും ചെയ്യാം.
ഉം ക്ലിപ്പ് വെറുതെ ചുമ്മാ ക്ലിപ്പ് ചെയ്യാം.
ആ ആ ആ ആ ഓ ദേ ഇതുണ്ട്. ഇത് മറ്റേ പോലെ തന്നെ റോഡ് പോലെ തന്നെ വെക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനുമുള്ള ഓപ്ഷൻ ഉണ്ട്.
ക്ലിപ്പ്. ആ
അതൊക്കെ നിന്റെ പാക്കേജിലുണ്ടായിരുന്നോ?
ആ, ഇതല്ല
ഞാൻ കണ്ടില്ലായിരുന്നു.
തീർന്നില്ല, ഇനി മാലയായിട്ട് ഇടണോ? അതിനും ഓപ്ഷൻ ഉണ്ട്.
മാല ഇതിൻ്റെ കൂടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഡെഡ് ക്യാറ്റ് ഒക്കെ.
ആ ഡെഡ് കാറ്റ് രണ്ടെണ്ണം ഉണ്ട്,
അയ്യോ, ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഇത്രയും സംഭവം ഉള്ളായിരിക്കുന്നു.
രണ്ടുണ്ട്.
പക്ഷെ ഇത് അടിപൊളിയാട്ടോ, മാലയായിട്ട് വിടാം അല്ലേ?
ഇതുണ്ട്. ഇതാ മാല. ഉം.
ആ മാലയൊക്കെ ആയിട്ടിട്ടാ ഇത് കുലുങ്ങുമ്പോഴോ? നീ ടെസ്റ്റ് ചെയ്തോ അത്?
ആ കുലുങ്ങാറ് വലിയ പ്രശ്നമൊന്നുമില്ല.
ആണല്ലേ?
നോയിസ് ക്യാൻസലേഷൻ മോഡില്ലേ, അത് ഓണാക്കി ഇട്ടാൽ മതി.
ഓ അടിപൊളി.
തൊപ്പിയുള്ളപ്പോഴാടാ മൈക്ക് എന്ത് ചെയ്ത് നോക്കട്ടെ. ഇനിയിപ്പോൾ ഇത് മാറിപ്പോകാൻ നോക്കണം അല്ലേ? നമുക്ക് രണ്ട് രണ്ട് സ്റ്റിക്കർ ഒട്ടിക്കാം.
അത് ഊരി.
നീ പവർ സ്റ്റാർ ഒട്ടിക്ക്.
ആ,
ആ അത് നൈസ് അല്ലേ?
ഇത് പിന്നെ മുന്നൂറ് മീറ്റർ റേഞ്ചും ഉണ്ട്.
ഉം
ഞാൻ ശരിക്കും ഷൂട്ട് ചെയ്യാനായിട്ട് പരുന്തുംപാറ പോയി.
ഉം
അപ്പം ഒരു മലയാള മണ്ടയ്ക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി പോകുന്ന സ്ഥലമുണ്ട്.
ഉം ഉം ഉം
അപ്പം മെൽവിനാ കൂടെ വന്നത്. അവന് വരാൻ പേടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇവിടെ ക്യാമറ വെക്ക്, ഞാൻ പോവാന്ന് പറഞ്ഞു.
നമ്മുടെ എഡിറ്റർ കേട്ടോ മെൽവിൻ, പിള്ളേർക്കറിയത്തില്ല.
ആ ആ ഇവിടുത്തെ പുതിയ എഡിറ്ററാണ് മെൽവിൻ. അപ്പം അവൻ ദൂരെ നിന്ന് ക്യാമറ നിന്ന് ഈ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉം
ഞാൻ ആ മലയുടെ മണ്ടയ്ക്ക് കയറിപ്പോയി.
ഉം സിഗ്നൽ കിട്ടി.
അവിടുന്നും സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
പക്ഷേ എനിക്ക് ആകെ തോന്നിയൊരു ഡൗൺ ഡൗൺ സൈഡ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇത്രയും ചെറിയ കോമ്പാക്ട് സൈസ് ആയതുകൊണ്ട് ഇതേലെ എക്സ്റ്റേണൽ മൈക്രോഫോൺ കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇൻ കേസ് ഇതൊരു ട്രാൻസ്മിറ്ററായിട്ട് അത് റോഡിൽ അങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കും.
ആ ശരി, മനസ്സിലായി.
അതുകൊണ്ട് നമ്മൾ ഇപ്പം സ്റ്റുഡിയോയിലെ മിക്ക ഷൂട്ടും മറ്റേ ഷോർട്ട് ഗൺ മൈക്ക് വെച്ചെടുക്കുമ്പോൾ വയർലെസ് ആക്കാൻ റോഡാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ സാധനം ഇവിടെ എന്നാലും യൂസ് ഉണ്ട്.
അതില്ല. ആ
പ്ലസ് ഇതൊരു ഗ്രേറ്റ് വാല്യൂ അഡീഷൻ ആണെന്ന് പറയാം.
ശരിക്കും ഞാൻ പേഴ്സണലി ഇത് ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യും. ഞാൻ യൂസ് ചെയ്ത് തന്നെ അത്ര.
ഞാനിപ്പോൾ എല്ലാവരോടും ഇതാ പറയുന്നത്. ഇപ്പോൾ ഒരു മൈക്രോഫോൺ, നമ്മളിപ്പോൾ പണ്ട് മൈക്രോഫോൺ റെക്കമെൻഡേഷൻ ചോദിച്ചാൽ ഭയങ്കര പാടായിരുന്നു പറയാൻ.
ആ
പക്ഷേ ബഡ്ജറ്റ് തിരിച്ച് എന്നാലും ഒരു ലീസ്റ്റ് ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്ന സാധനം കിട്ടാൻ ഭയങ്കര പാടായിരുന്നു.
അതെ, ഭയങ്കര പാടാണ്.
റോഡൊക്കെ ആണെങ്കിൽ അങ്ങേയറ്റം ബഡ്ജറ്റും ആവും. ഞാൻ അന്ന് അന്ന് മേടിച്ച വയർലെസ് ഗോ ഫസ്റ്റ് ജനറേഷൻ അന്ന് എനിക്കൊന്ന് നയൻറ്റീൻ തൗസൻഡ് സംതിങ് ആയിരുന്നു ഒറ്റ മൈക്രോഫോൺ ഉള്ളത്.
ആ ഉം.
പിന്നെ ഗോ ടു ഒക്കെ വന്നത് അതും ട്വൻറ്റി എയ്റ്റ് കെ സംതിങ് ഒക്കെ ആയിരുന്നു പ്രൈസിങ്.
ഉം.
അപ്പം ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇത് അപാര സാധനമാണ്.
പിന്നെ ഇൻസ്റ്റന്റ് അല്ലേ, വെറുതെ എടുക്കുക, യൂസ് ചെയ്യുക എന്നുള്ളൂ.
അതെ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഓണാക്കുക വേണ്ട, ഒന്നും വേണ്ട.
അതെ, അപ്പോൾ നമുക്കിതൊന്ന് ഔട്ട്ഡോർ ടെസ്റ്റ് ചെയ്യാം.
യെസ്.
ഓക്കെ, ഒരു റൗണ്ട് അൺബോക്സിങ് കഴിഞ്ഞപ്പോൾ ദേ രണ്ടാമത്തെ റൗണ്ട് അൺബോക്സിംഗ് ആയിട്ട് വന്നേക്കുവാണ്. ഈ പ്രോഡക്റ്റിനെ അന്ന് തള്ളി മറിച്ചിട്ടപ്പോഴേ എനിക്ക് തോന്നി ഇതിനെന്തെങ്കിലും പറ്റുമെന്ന്. അന്ന് വന്ന പ്രോഡക്റ്റിൻ്റെ ചാർജിങ് കേസിന് ഒരു ബാറ്ററി ബാക്കപ്പ് ഇഷ്യൂ ഉണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. നേരത്തെ നമ്മളോട് പവർ സ്റ്റാർ പറഞ്ഞായിരുന്നു, പറഞ്ഞ ബാറ്ററി അവൻ മേടിച്ചിട്ട് ആകെ രണ്ട് തവണ ചാർജ് ചെയ്തിട്ടുള്ളൂ എന്ന്. പക്ഷേ നമ്മുടെ സിറ്റുവേഷനിൽ കേസ് ഡെയിലി ചാർജ് ചെയ്യേണ്ടി വരുമായിരുന്നു. ബാക്കി മൈക്രോഫോണിനും ട്രാൻസ്മിറ്ററിനും ഒന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആമസോൺ വഴി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അടുത്ത യൂണിറ്റ് വന്നു. ഇനി ഇതുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ഔട്ട്ഡോർ ടെസ്റ്റൊക്കെ എടുക്കാം. ആ അപ്പം നമുക്ക് പൊട്ടിച്ചേക്കാം. ആമസോണൊക്കെ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല കേട്ടോ. പണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് സാധനം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് റിട്ടേൺ ചെയ്യാമായിരുന്നു. ഇത് റിട്ടേൺ ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ഒരു പത്ത് മിനിറ്റോളം വെറുതെ കളഞ്ഞു അവരോട് വിളിച്ച് സംസാരിച്ച്. ഇപ്പം ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. നമ്മുടെ അതിൻ്റെ നേരത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഫുൾ ചാർജ് ആകുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഇത് ചാർജറിൽ കുത്തിയിരിക്കുമ്പം ഇങ്ങനെ ഇവിടം വരെ കിടക്കും. പക്ഷെ ചാർജർ ഊരിയാൽ അപ്പം തന്നെ ഇത് ഒരു ഘട്ടം താഴോട്ട് പോകും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഇതൊന്ന് ഇതിനകത്ത് വെച്ച് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് നേരെ താഴോട്ട് വരും, റെഡ് ആകും. അങ്ങനെ ഇതിന് കേസിന് ബാക്കപ്പേ കിട്ടുന്നില്ലായിരുന്നു. അന്നത്തെ തള്ള എന്നായിരുന്നു, ഇതിപ്പോൾ ഒരു മൈക്കില്ല, ഇതാണ് ഏറ്റവും ലോകത്തെ മികച്ച മൈക്കെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇനി എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇപ്പം എന്തായാലും ചാർജ് ആകുന്നുണ്ട്.
ബാക്കി സാമാനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവേ. നമ്മളങ്ങനെ നമ്മുടെ മൈക്രോഫോണിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ട് ഔട്ട്ഡോർ കണ്ടീഷനിലേക്ക് വന്നേക്കാണ്. അപ്പോൾ കറൻ്റ്ലി നമ്മുടെ മൈക്ക് കിടക്കുന്നത് നോയ്സ് ക്യാൻസലേഷൻ ഡിസേബിൾ ചെയ്ത മോഡിലാണ് കേട്ടോ. അപ്പം വഴി കൂടെ അത്യാവശ്യം വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നോയ്സൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഏകദേശം ഒരു ക്വാളിറ്റി മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് ഇതിനെ നോയ്സ് ക്യാൻസലേഷൻ മോഡിലേക്കാക്കാം. അപ്പോൾ ഇതിലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇവിടെ ബ്ലൂ ആണെങ്കിൽ ഇത് നോർമൽ മോഡിലാണ്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗ്രീൻ ആവും, കണ്ടോ? ഇതിപ്പോൾ നല്ല ബ്രൈറ്റ് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ശരിക്കും മനസ്സിലാകാത്തത്. ഇതിപ്പോൾ പച്ചയായിട്ടുണ്ട്, ഇതാണ് കണ്ടോ? ഓക്കെ, അപ്പോൾ പച്ചയായി കഴിഞ്ഞാൽ നോയ്സ് ക്യാൻസലേഷൻ മോഡാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ വെച്ചിട്ടൊന്ന് സംസാരിക്കാം. ഇപ്പോൾ മുമ്പേ കേട്ട ഓഡിയോയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴെല്ലാം വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള നോയ്സ് ക്യാൻസലേഷൻ ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ റേഞ്ച് ഒന്ന് നോക്കാം. ഇതിന് മുന്നൂറ് മീറ്ററോളം മാക്സിമം റേഞ്ച് കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് സ്ട്രെയിറ്റ് ലൈൻ ഓഫ് സൈറ്റ് ഉണ്ടെങ്കിലാണ്. ഇപ്പോൾ അതിനിടയ്ക്ക് ഒബ്സ്ട്രക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന് പ്രശ്നങ്ങളുണ്ടാകാം. ഇപ്പോൾ നമ്മളിത് ഇങ്ങോട്ടൊരു സ്ട്രെയിറ്റ് ഏരിയ കിട്ടിയിട്ടുണ്ട് നല്ലപോലെ. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്നിട്ട് എവിടം വരെ ഈ മൈക്ക് വർക്കാവും എന്നുള്ള സിറ്റുവേഷൻ നമുക്കൊന്ന് നോക്കാം. ഞാൻ പോവാണേ. ഓക്കെ, സംസാരിച്ചുകൊണ്ട് പോവാം, അതാകുമ്പം അറിയാലോ എവിടെ വെച്ച് റേഞ്ച് കട്ടായി പോകുന്നത്. ഇപ്പം ഞാൻ കറൻ്റ്ലി മെറ്റാ റേബാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന വിഷ്വൽസ് വരുന്നത്. അത് നമ്മുടെ ഒരു സ്മാർട്ട് ഗ്ലാസ് ആണ്. നമ്മളിതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ, അത് കണ്ടിട്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ റിസീവർ അവിടെയാണ്. അപ്പം ലൈൻ ഓഫ് സൈറ്റ് ഇപ്പോൾ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് അത്യാവശ്യം ദൂരം നടന്നു. നിങ്ങൾ സ്റ്റെപ്സ് കണ്ടല്ലോ അല്ലേ? ഉണ്ടാ. അങ്ങനെ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടൊക്കെ എൻഡ് ചെയ്തു, നേരെ സ്റ്റുഡിയോയിലേക്ക് പോന്നു. കാര്യം അവിടെ വന്നപ്പോഴത്തേക്ക് മഴയൊക്കെ ചാരി തുടങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. എക്സ്ട്രീംലി ഹാപ്പി കസ്റ്റമർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൺവീനിയൻസും അതുപോലെ ഫങ്ഷണാലിറ്റി വൈസ് ഒരുപാട് ഫീച്ചേഴ്സ് നൽകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരുപാട് ഫീച്ചേഴ്സ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പല ടൈപ്പ് കോംബോകൾ ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. നമ്മൾ പ്രോഡക്റ്റ് ലിസ്റ്റിംഗ് പേജിൽ പോകുമ്പോഴത്തേക്ക് ലൈറ്റ്നിങ് പോർട്ട് മാത്രമുള്ളത്, അല്ലെങ്കിൽ ടൈപ്പ് സി റിസീവർ മാത്രമുള്ളത്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കോംബോയും കൂടെ ഉള്ളത്, അങ്ങനെ പല പല വേരിയൻസ്. ഇപ്പം നിങ്ങൾ ക്യാമറയിൽ മാത്രം സ്ട്രിക്ട്ലി വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, ഫോണിലേക്ക് പോകാൻ യാതൊരു സാധ്യതയില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ക്യാമറയുടെ ട്രാൻസ്മിറ്റർ മാത്രമുള്ള വേരിയൻറ്റ് മേടിക്കുക. ഇനി അതല്ല ഫോൺ മാത്രം യൂസ് ചെയ്യാനുള്ള ആളാണെങ്കിൽ, അതായത് ഐഫോൺ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് ടൈപ്പ് സിയുടെ ആവശ്യമേ വരില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള മോഡൽസ് മേടിക്കുക. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾ ഫോണിനുള്ളൊരു മോഡൽ മേടിച്ചു, പിന്നീട് നിങ്ങൾക്ക് ക്യാമറയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസീവർ മാത്രമായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് രണ്ട് തവണയായിട്ട് നിങ്ങൾ പിന്നെ പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റായി മാറും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്റ്റുകളും കണക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള കോംബോ എടുക്കുക എന്നുള്ളതാണ്. നോർമൽ പ്രോഡക്റ്റിനെ അപേക്ഷിച്ച് ഒരു മൂവായിരം രൂപ വല്ലതും വ്യത്യാസമുണ്ടാകും. എന്നാൽ പോലും നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സൈസിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഒരു ബട്ടൻ്റെ സൈസൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് തവണ നമ്മളിത് ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ മേത്ത് വെച്ചിട്ട് മറന്നുപോയി, ഇത് അഴിച്ചെടുക്കാൻ മറന്നു പോയിട്ട് പിന്നീട് നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മറന്നു പോകാൻ സാധ്യതയുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ malayalam tech ഇൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മറ്റൊരു ടെക്നോളജി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.